രാവിലെ ദേ അസ്വാനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഷിനാജ് വർക്കിന് പോയി കേട്ടാ. പിന്നെ ഞങ്ങളൊക്കെ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചു എണീറ്റപ്പോഴത്തേക്ക് അവന് ചൂടോടെ ദോശ ഇട്ട് കൊടുത്ത്. അസ്വാക്കാണെങ്കിൽ ഡ്രസ്സ് ഇടാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ നിർബന്ധിച്ചാണ് ഞാനിത് ഇടിയിപ്പിച്ച് കൊടുത്തത്. അങ്ങനെ അവൾക്ക് ദേ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കി ഞാൻ അവക്കും ഫുഡ് കൊടുത്ത്. ആദ്യമൊക്കെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ, എന്തൊക്കെ ചെയ്തിട്ടും കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇവക്ക് ഫോൺ കൊടുത്ത് ഫുഡ് കഴിപ്പിക്കുന്നത് ശീലിപ്പിച്ചേക്കാണ് അവളുടെ ഉമ്മച്ചി. അതുകൊണ്ട് അങ്ങനെ കൊടുത്താലേ അവൾ കഴിക്കത്തുള്ളൂ. ഫോണിൽ യൂട്യൂബും കണ്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡ് അങ്ങനെ കഴിച്ചു പോയിക്കോളും കേട്ടോ എന്താണെങ്കിലും. പിന്നെ എരിവൊന്നും ആളങ്ങനെ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കറിയൊന്നും ഒഴിക്കാതെ വെറും ദോശ മാത്രം നെയ്യിൽ ചുട്ടിട്ടാണ് കൊടുത്തത്. ഇടയ്ക്ക് എരിവാന്നും പറഞ്ഞ് ഭയങ്കര അഭിനയമായിരുന്നു കേട്ടോ. എരിയെന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന നിർത്തില്ല. പക്ഷേ ആ ഇടമൊന്നും എൻ്റെ അടുത്ത് നടന്നില്ല. ആൾക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വാശിയും കുറുമ്പൊക്കെയാണ് കേട്ടോ. കുറുമ്പ് കുറച്ച് കൂടുതലാണ്. അങ്ങനെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ വേഗം അകത്ത് തൂത്ത് വാരി തുടക്കാന്നോർത്ത് അങ്ങനെ അതിനിറങ്ങി. ഞാൻ അങ്ങനെ ഡെയിലി തുടക്കാറില്ലായിരുന്നു. നല്ല കാറ്റൊക്കെ ഉള്ള സമയത്ത് എപ്പോഴും ഭയങ്കര പൊടിയല്ല. അപ്പം ഞാൻ ഡെയിലി തുടക്കുമായിരുന്നു. ഇപ്പം മഴ ഇടയ്ക്കുള്ളത് കൊണ്ട് ഒന്നരാടമാണ് തുടക്കുന്നത്. പിന്നെ അസുവ അവിടെ ഇവിടെയൊക്കെ കുറേ മിഠായിയൊക്കെ തേച്ച് വെച്ചിട്ട് മൊത്തം കാലിലിട്ട് വരുന്നു. തൂക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പം ഞാൻ നിന്നെ സഹായിക്കാന്ന് പറഞ്ഞ അസുവ വന്നതേ പയറൊക്കെ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മഴയും തുടങ്ങി. അന്നത്തെ ദിവസം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അസുവ ഉള്ളതുകൊണ്ട് നമുക്ക് സമയം പോണതേ അറിയത്തില്ല, നമ്മുടെ പുറകെ തന്നെ കാണും. അതുകൊണ്ട് വലിയ ബോറടിയൊന്നും ഇല്ല. പയറും മെഴുക്കുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സബോളയൊക്കെ അരിഞ്ഞപ്പോൾ അതിൽ നിന്ന് നല്ലൊരു സബോള എടുത്ത് നുറുക്കി വെറുതെ കളഞ്ഞപ്പോൾ ഞാൻ എടി എന്തിനാ അത് വെറുതെ കളയുന്നതെന്നും പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്കും കയ്യിലിരുന്ന കത്തി കൊണ്ട് ദേ ഒറ്റൊരു വെട്ടെൻ്റെ കൈക്കിട്ട്. ആൾക്കെന്നോട് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഇടക്കിടക്ക് എനിക്കിങ്ങനെ സ്നേഹ സമ്മാനങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ മുറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ഭയങ്കര സങ്കടമായിട്ട് കുറേ സോറിയൊക്കെ പറഞ്ഞ് എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് എന്നിട്ട് അവളുടെ ഉടുപ്പുകൊണ്ട് എന്നെ ദേ ചോരയൊക്കെ തുടച്ചു തരുവാണ്. അങ്ങനെ അവളെയും പൊക്കിയെടുത്ത് ഉമ്മ കൊണ്ടുപോയി കുളിപ്പിച്ച്. കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ, തണുപ്പാന്ന് പറഞ്ഞ്. പിന്നെ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിച്ചത്. എന്നിട്ട് ചോറ് കൊടുത്ത് ചോറ് കൊടുത്തിട്ട് തിന്നില്ല. അപ്പോഴത്തേക്ക് അടുത്ത മഴ വീണ്ടും തുടങ്ങിയിട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഏത് സമയം ഓടണം എന്നുള്ള ഒരു ചിന്തയും വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴേ പുള്ളിക്കാരിയുടെ ഭയങ്കര വാശിയും കരച്ചിലും ഒക്കെ ആയി. പിന്നെ കൊച്ചുവിനെ വിട്ട് കുറച്ച് കടികളൊക്കെ വാങ്ങിച്ച് കട്ടൻ ചായ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ ഇരുന്ന് കുടിച്ചപ്പോഴത്തേക്കും മഴയൊക്കെ പോയി കേട്ടോ. മഴ ഇങ്ങനെ ഇടക്കിടക്ക് വരും, മണിക്കൂറുകൾ കൂടുമ്പോഴത്തേക്കും ഇടക്കൊന്ന് വന്ന് പെയ്യും പോകും. നാളെ ഇനി ഹസ്ബൻഡ് ഉമ്മായും ദീദിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടായൊരു വരവാണ്, അവരൊരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുമെന്ന്. അളിയനും ഫ്രണ്ട്സും കൂടെ പെട്ടെന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അവർ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പോൾ ദേ ആങ്ങളെയും പെങ്ങളും കൂടെ ഉള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഇത്.